നീളം പറ്റോ?
ഇല്ല.
നീളം പറ്റോ?
ഇല്ല.
നീളം പറ്റോ?
ഇല്ല.
What's up YouTube? Hey, this is Akash Amos and welcome to my channel Home with Me. Workout Home with Me. നമ്മളിൽ പലരും ഇതുപോലെ ഒരു ദിവസമോ 2 ദിവസമോ 10 ദിവസമോ ഒരു മാസമോ ഇങ്ങനെ തൂങ്ങിക്കിടന്നിട്ട് നീളം വയ്ക്കുന്നു, എല്ലാ ദിവസവും പോയി നോക്കിയിട്ട് നീളം വയ്ക്കുന്നില്ല എന്ന് കണ്ട് നാട്ടുകാരത്ത് മൊത്തം തൂങ്ങിയാൽ നീളം വയ്ക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് പോയിട്ടുള്ളവരായിരിക്കും നമ്മൾ പലരും. ആക്ച്വലി ഇങ്ങനെ തൂങ്ങി കിടന്നു കഴിഞ്ഞാൽ നീളം വയ്ക്കൂ? നോ. വീഡിയോ പൂർണ്ണമായും കാണുക. നമുക്കപ്പോൾ വീഡിയോയിലേക്ക് പോകാം. 25 വയസ്സ് വരാണ് ഒരു നോർമൽ ഹ്യൂമൻ ബീയിങ് height വയ്ക്കുന്നത്. അപ്പോൾ അത് താഴെയുള്ളവർ 25 വയസ്സ് വരെ ഉയരം വയ്ക്കും. അത് കുറച്ച് കാര്യങ്ങളെ സ്വാധീനിച്ചിരിക്കുന്നു. അതായത് നിങ്ങൾ തൂങ്ങിയത് കൊണ്ട് മാത്രം നീളം വയ്ക്കൂ എന്നുള്ള ചോദ്യത്തിന് ഇല്ലെന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങളൊരു കുട്ടിയാണെന്നിരിക്കട്ടെ, അതായത് വളർന്നുകൊണ്ടിരിക്കുന്ന ടീനേജറാണെന്നിരിക്കട്ടെ, അങ്ങനെ നിങ്ങൾ തൂങ്ങിക്കഴിഞ്ഞാൽ നല്ലതായിട്ട് നിങ്ങളുടെ ശരീരത്തിൽ പ്രകടമാവും, പെട്ടെന്ന് തന്നെ നീളം വയ്ക്കും. പക്ഷേ നിങ്ങളൊരു അഡൾട്ടായി 21 കഴിഞ്ഞു, 25ലോട്ട് പൊക്കോണ്ടിരിക്കുക, ആ ഒരു ടൈമിൽ നിങ്ങൾ തൂങ്ങിയത് കൊണ്ട് മാത്രം നീളം വയ്ക്കത്തില്ല. വേറെ കുറച്ച് കാര്യങ്ങൾ കൂടി അതിനോടൊപ്പം ശ്രദ്ധിക്കാറുണ്ട്. അതെന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ഒന്നെന്ന് പറയുന്നത്, നിങ്ങളാണെങ്കിൽ പുകവലിക്കുന്ന ആളോ അല്ലെങ്കിൽ പുകവലി കൊള്ളുന്ന ആളോ കോഫി കുടിക്കുന്ന ആളോ ആണെങ്കിൽ സ്റ്റോപ്പ് ചെയ്യുക, കട്ട് it. Because അതിലെല്ലാം കഫീൻ എന്ന് പറയുന്നൊരു ഡ്രഗ് അടങ്ങിയിട്ടുണ്ട്. കോഫിയിലും സ്മോക്കിങ്ങിലും എല്ലാം ഡ്രഗ്സ് അടങ്ങിയിട്ടുണ്ട്. ഈ ഡ്രഗ്സ് ഉള്ളിൽ അധികമായിട്ട് ചെല്ലുന്ന നമ്മുടെ ഉറക്കത്തെ കുറയ്ക്കുന്നു. ഇത് ഹൈറ്റ് വയ്ക്കുന്നതിനെ ഭയങ്കര മോശമായിട്ട് ബാധിക്കുന്നു. ആക്ച്വലി നന്നായി ഉറങ്ങിയാൽ മാത്രമേ നല്ലതായിട്ട് ഹൈറ്റ് വയ്ക്കത്തുള്ളൂ. 21 വയസ്സിന് ശേഷം പിന്നെ ഹൈറ്റ് വയ്ക്കുന്ന നമ്മുടെ ബോഡിയിൽ തന്നെ നാച്ചുറലായിട്ട് വരുന്ന ചെറിയ ചെറിയ രീതിയിൽ ഹൈറ്റ് വയ്ക്കും. അപ്പോൾ തന്നെ ഈ കഫീനും കാര്യങ്ങളും ശരീരത്തിൽ അമിതമായിട്ട് ചെല്ലുന്നതും ഉറക്കം അമിതമായിട്ട് കുറയുന്നതും ആ വരുന്ന ഹൈറ്റിനെ ഇല്ലാതാക്കുന്നു. കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ 80% height എന്ന് പറയുന്നത് നമ്മുടെ ജനറ്റിക് പരമായിട്ടുള്ളതാണ്. അതായത് നമ്മളെ അച്ഛനോ അപ്പൂപ്പനോ അങ്ങനെയുള്ള ആരുടെയും കയ്യിൽ നമുക്ക് കിട്ടുന്ന ഹൈറ്റാണ്. ബാക്കി 20% അത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലൂടെ നമുക്ക് ലഭിക്കുന്ന ഹൈറ്റാണ്. അതിൽ ഈ എക്സസൈസും നമ്മൾ കഴിക്കുന്ന ആഹാരവും അതിലെ വൈറ്റമിൻസും അതുപോലെ തന്നെ ഈ ഡ്രഗും ഉറക്കവും എല്ലാം അതിലുൾപ്പെടുന്നു. സോ കോഫി, സ്മോക്കിംഗ് ഇത് രണ്ടും കട്ട് ചെയ്യുക. രാത്രി ലേറ്റായിട്ടുള്ള ഉറക്കം കട്ട് ചെയ്യുക. നല്ല രീതിയിൽ കിടന്നുറങ്ങുക. ഒരു 9-10 മണിക്കൂർ നൈസായിട്ട് കിടന്നുറങ്ങുക, നല്ലോണം കിടന്നുറങ്ങുക. Then നിങ്ങളുടെ ഹൈറ്റ് നിങ്ങൾ പോലും അറിയാതെ ചെറിയ ചെറിയ രീതിയിൽ ഇൻക്രീസ് ചെയ്യും. അടുത്ത കാര്യം എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഫുഡും അതിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻസും മിനറൽസുമാണ്. അതായത് vitamin D, vitamin B1, vitamin B2, vitamin C, calcium എന്നിവ അടങ്ങിയ ഫുഡ് അധികമായി കഴിക്കുന്നത് നല്ല രീതിയിൽ ഹൈറ്റ് വെക്കാൻ സഹായിക്കുന്നു. ആക്ച്വലി ഇത് അടങ്ങിയ ഫുഡുകൾ ഏതൊക്കെയാണെന്ന് ഞാൻ പറയത്തില്ല. നിങ്ങൾ തന്നെ വീഡിയോ ബാക്കിലോട്ട് സ്കിപ്പ് ചെയ്ത് കയറി കണ്ട് നെറ്റ് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചു. യൂഷ്വൽ സൈക്കോപാത്താന്ന് വിചാരിക്കേണ്ട. അങ്ങനെ ചെയ്യുമ്പോഴത്തെ എൻ്റെ വീഡിയോ റീച്ച് കൂടാനും അതോടൊപ്പം തന്നെ വാച്ച് ടൈം കൂടാനുള്ള ചാൻസ് ഉണ്ട്. സോ നിങ്ങൾ തന്നെ സെർച്ച് ചെയ്ത് വൈറ്റമിൻ ഡി, വൈറ്റമിൻ അന്നല്ല, നിങ്ങൾ ബാക്കിലോട്ട് സ്കിപ്പ് ചെയ്താൽ ഒന്നുകൂടി കേട്ടാൽ മതി. ഇത്രയൊക്കെ ചെയ്യുന്നതോടൊപ്പം തന്നെ അതിൻ്റെ 100% റിസൾട്ട് കിട്ടാനായിട്ട് പറഞ്ഞേ കുറച്ച് വർക്കൗട്ട് കൂടി ചെയ്യണം. അത് സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. നല്ല രീതിയിൽ സ്ട്രെച്ച് ആവുന്ന കുറച്ച് വർക്കൗട്ട്സ് ആണ്. അതിലൊന്നെന്ന് പറയുന്നത് സ്കിപ്പിംഗ് ആണ്. എല്ലാവർക്കും അറിയാം, വള്ളിച്ചാട്ടം, കയറെടുത്തിട്ട് സ്കിപ്പ് ചെയ്യുന്നത്. സ്കിപ്പ് ചെയ്യുന്നത് വളരെയധികം യൂസ്ഫുൾ ആണ് ഹൈറ്റ് വയ്ക്കുന്നതിന്. സെക്കൻഡ് എന്ന് പറയുന്നത് നമ്മുടെ ലെഗ് റൈസ് പോലുള്ള സ്ട്രെച്ചസ് ആണ്. അതായത് ഈ രീതിയിൽ നിന്നിട്ട് അപ്പ് ചെയ്യുക. വളരെ സിമ്പിളായിട്ടുള്ള എക്സസൈസ് ആണ്. നല്ല രീതിയിൽ അപ്പ് ചെയ്ത് നിൽക്കുക. ടോയിൽ കാല് ഈ ടോയിൽ നിൽക്കാൻ ശ്രമിക്കുക. നല്ല രീതിയിൽ അപ്പ് ചെയ്ത് ടോയിൽ നിൽക്കാൻ ശ്രമിക്കുക. Then down ആവുക. നല്ല രീതിയിൽ അപ്പ് ചെയ്ത് ഇതുപോലെ ടോയിൽ നിൽക്കാൻ ശ്രമിക്കുക.
ഡൗൺ ആവുക കുറച്ചേരം നിന്ന ശേഷം. വളരെ യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ കുറച്ച് സ്ട്രെച്ചസ്, അതായത് നമ്മൾ നോർമൽ യോഗയിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, ഈ രീതിയിൽ ഇങ്ങനെ ഇരുന്നിട്ട് നല്ല സ്ട്രെച്ചായിട്ട് ബാക്കിലേക്ക് ശരീരം സ്ട്രെച്ച് ചെയ്യുക. സി, നമ്മുടെ ബാക്ക് ബോൺസും ലെഗും എല്ലാം നല്ല രീതിയിൽ സ്ട്രെച്ച് ആവും. ഇത് height കൂടുന്നതിന് സഹായിക്കുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ എല്ലാം മറ്റൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്, നിങ്ങളിപ്പോൾ 25 വയസ്സ് കഴിഞ്ഞവരാണെങ്കിൽ, ആക്ച്വലി എല്ലാ കോമൺ ആയിട്ടുള്ള എല്ലാ മനുഷ്യർക്കും നമ്മുടെ കംപ്ലീറ്റ് ഹൈറ്റിൽ നിന്ന് കുറച്ച് താന്നായിരിക്കും നമ്മളെ നോർമലി നമ്മളിരിക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ജോയിൻസും ഈ സ്ട്രെച്ചുകളൊക്കെ സ്ട്രെച്ചൊന്നും ആവാത്തതുകൊണ്ടാണ്, ബോഡി സ്ട്രെച്ച് ആവാത്തതുകൊണ്ടൊക്കെ കുറച്ച് height താന്നായിരിക്കും തോന്നിപ്പിക്കുന്നത്. അപ്പോൾ ഡെയിലി സ്ട്രെച്ച് ചെയ്യുന്നതൊക്കെ നമ്മുടെ ഫുൾ ഹൈറ്റിൽ നമ്മളെപ്പോഴും നിൽക്കാനായിട്ട് സഹായിക്കും. ചില ടിപ്പുകളുണ്ട്. അതിനൊക്കെ തന്നെ നമ്മൾ എവിടെയെങ്കിലും പോയി നിൽക്കുമ്പം, ഒരു ഗ്രൂപ്പിലൊക്കെ പോയി നിൽക്കുമ്പോഴത്തേന് ഇങ്ങനെ കൂടി കൂടി നിൽക്കാതിരിക്കാൻ ശ്രമിക്കുക. നല്ല രീതിയിൽ നിവർന്ന് സ്റ്റഡി ആയിട്ട് ഇരിക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള height നിങ്ങൾക്ക് മാക്സിമം പ്രകടമാക്കാൻ പറ്റും. ഇത് നിങ്ങളെ കമ്പാരിറ്റീവ്ലി height കുറഞ്ഞ ഒരാളാണെന്ന് പലർക്കും തോന്നിപ്പിക്കുന്നതിൽ നിന്ന് അവരെ പിന്മാറിക്കും. സോ അതുകൂടി ശ്രദ്ധിക്കുക. 25 വയസ്സ് കഴിഞ്ഞു അല്ലാത്തവർ സ്ട്രെച്ച് ചെയ്യുന്നത് height ഇൻക്രീസ് ചെയ്യും. പിന്നെ അടുത്ത സ്ട്രെച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നോർമൽ സ്ട്രെച്ചസ് ആണ്. അതായത് ലേ ഡൗൺ ചെയ്തിട്ട് ഫ്രണ്ടിലേക്ക് ഈ രീതിയിൽ കിടന്ന ശേഷം, ഇങ്ങനെ കിടന്ന ശേഷം ഈ ചെസ്റ്റിന്റെ പൊസിഷൻ കൈ കൊണ്ട് വെച്ചിട്ട് ഇതേ ഈ രീതിയിൽ നൂരുന്നത്, ഇങ്ങനെ നൂരുന്നത്. ഇതൊക്കെ നിങ്ങളുടെ ബാക്ക് ബോൺസും എല്ലാം സ്ട്രെച്ച് ചെയ്യിക്കാനും height ഇൻക്രീസ് ചെയ്യിക്കാനും സഹായിക്കും. സിയർ എക്സസൈസ്, ഇതെല്ലാം വളരെ സിമ്പിൾ ആയിട്ടുള്ള എക്സസൈസ് ആണ്. റിപ്പീറ്റ് ചെയ്യുക, അല്ല റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്യുക. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിന്നിങ് അല്ലെങ്കിൽ തൂങ്ങിക്കിടക്കുന്നത്. ഡെയിലി ഹാങ് ചെയ്തുകൊണ്ട് തൂങ്ങിക്കിടന്നുകൊണ്ട് മാത്രം 21 വയസ്സ് കഴിഞ്ഞ് 20 21 വയസ്സോ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നീളം വെക്കണമെന്നില്ല. അതിൻ്റെ കൂടെ ഞാൻ ഈ പറഞ്ഞ ടിപ്പുകളോട് ചെയ്യണം. അതായത് കുറച്ച് സിമ്പിൾ വർക്കൗട്ട് സ്ട്രെച്ചസ്, അതുപോലെ തന്നെ വൈറ്റമിൻസ് ഇൻക്ലൂഡ് ചെയ്യുന്നത് ഫുഡിൽ, ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും height വെക്കും. ഞാൻ നേരത്തെ ഹാങ് ചെയ്യുമ്പോൾ height വെക്കില്ല വെക്കുമോ എന്നുള്ള ചോദ്യത്തിന് നോ പറഞ്ഞത് ഞാൻ കട്ട് ചെയ്യുന്നു. ഹാങ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് height വെക്കും. പക്ഷേ ഹാങ് ചെയ്തുകൊണ്ട് മാത്രം 21 വയസ്സ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് height വെക്കത്തില്ല. അതിൻ്റെ കൂടെ ഈ കാര്യങ്ങളെല്ലാം ചെയ്യണം. സോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിച്ചോളൂ. അതുപോലെ തന്നെ ഫർദർ വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മാത്രമേ അത് സ്പോട്ടിൽ നിങ്ങൾക്ക് ആ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. ഓക്കെ, ഇതിനടുത്തൊരു വീഡിയോ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ കാണുന്നിടം വരെ.